ഹായ് ഫ്രണ്ട്സ്, ATS യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞു vlog ആണ്. ഓണക്കാലമൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു കുഞ്ഞ് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ത് വീട്ടിലേക്ക് വാങ്ങിച്ചിട്ട് പോകുന്നുള്ളത്. അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, പപ്പയും മമ്മിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം കേടായി പോയി എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഓർത്തു എന്തുകൊണ്ട് അത് തന്നെ വാങ്ങിയിട്ട് അവർക്കൊരു കുഞ്ഞു സർപ്രൈസ് കൊടുത്തുവിടാ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത് ക്രോമയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ ഒരു ഇലക്ട്രോണിക് ഐറ്റം അല്ലെങ്കിൽ home appliances ആണ് വാങ്ങാനായിട്ട് പോകുന്നത്. ഇവിടെ ഇപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ മഴയുടെ സൗണ്ടും ഉണ്ടാവും. ഇത്രയും നേരം ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ഐറ്റമാണെന്നുള്ളത് പറയുന്നില്ല, അത് നമുക്ക് അവിടെ ചെന്നിട്ട് മനസ്സിലാകാം. ഇപ്പോൾ നിങ്ങൾ ടാറ്റയുടെ എംപ്ലോയി ആണ്, നിങ്ങളുടെ എംപ്ലോയി ID വെച്ചിട്ട് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ HDFCയുടെ ടാറ്റയുമായിട്ട് കൊളാബ് ചെയ്തിട്ടുള്ള ക്രെഡിറ്റ് കാർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതുവഴി പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ പോയിന്റ്സ് നിങ്ങൾക്ക് റിഡീം ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ എന്താണെന്നുള്ളത് ക്രോമയിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ നമ്മൾ ഇറങ്ങിയ സമയത്ത് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വീഡിയോ എടുത്തു തുടങ്ങിയപ്പോൾ മഴയുണ്ടായിരുന്നില്ല. ഒരു പകുതി ആയപ്പോഴാണ് മഴ തുടങ്ങിയത്. പെട്ടെന്നുള്ളൊരു മഴയായിരുന്നു. രാവിലെ നല്ല വെയിലായിരുന്നു, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നൊരു മഴ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു, മഴ കുറയുവാണെങ്കിൽ കുറഞ്ഞിട്ട് ഇറങ്ങാമല്ലോ എന്ന് ഓർത്തുകൊണ്ട്. പക്ഷെ മഴ കുറയുന്ന ലക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല, ഭയങ്കര ശക്തിക്ക് പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ സമയം കളയണ്ടെന്നോർത്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇച്ചായൻ ആദ്യം റോസൂനെയും കൊണ്ട് വണ്ടിക്കുള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വണ്ടി ഫ്രണ്ടിലേക്ക് കയറ്റിയിടാം, എന്നിട്ട് ഞാൻ കയറാമെന്ന് ഓർത്തത്. പക്ഷേ ഇതേ ആള് പതിവില്ലാത്തതുപോലെ കയറിയിട്ട് ഭയങ്കര ബഹളമായിരുന്നു അതിനകത്ത്. ഇടയ്ക്ക് മമ്മ മമ്മ എന്ന് വിളിക്കുന്നൊക്കെ കേൾക്കായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ രണ്ടുപേരും കൂടെ തന്നെ പോവാന്ന് ഓർത്തിട്ടാന്ന് തോന്നുന്നു ആ ബഹളം പോയി നടന്നത്. സാധാരണ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് വണ്ടിക്കുള്ളിൽ കയറുന്നത്. അപ്പം ദേ വൈറ്റിലയിലേക്ക് എത്തിയപ്പോഴേക്കും ഇവിടെയൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. റോഡൊക്കെ നല്ല ഉണങ്ങിക്കിടക്കും. നമ്മുടെ ആ ഭാഗത്ത് മാത്രമായിരുന്നു മഴയുണ്ടായിരുന്നത്. ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു ഇവിടെ. അതായത് ഭയങ്കര വെയിലില്ല, എന്നാൽ ഭയങ്കര മൂടി നിൽക്കുന്ന ഒരവസ്ഥയുമല്ല. നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് നല്ല രസമുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വൈറ്റിലെ ക്രോമയിലാണ് വരുന്നത്. നമുക്കിവിടെ വൈറ്റിലെ വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഓർത്തു ഇവിടുത്തെ ക്രോമയിൽ നിന്ന് പർച്ചേസ് ചെയ്യാമെന്നോർത്ത് വൈറ്റിലെ ക്രോമയിലേക്കായിരുന്നു വന്നത്. ആദ്യം നമ്മൾ കളമശ്ശേരി ആണ്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു. പക്ഷേ ദേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയൊന്നും മഴ പെയ്തതിൻ്റെ ലക്ഷണം പോലും ഇല്ല. അപ്പോൾ നമ്മൾ വൈറ്റിലയിലുള്ള ക്രോമയിലാണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ക്രോമയുടെ ഫ്രണ്ടിലെത്തി. ഇനി ഒന്ന് അകത്ത് കയറി നോക്കണം. നമ്മൾ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ടെമ്പററി ആയിട്ട് ഒരു സിമിലർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ സെയിം ഉണ്ടോയെന്ന് നോക്കണം, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കണം. നമുക്ക് ഏതായാലും അകത്തൊന്ന് കയറി നോക്കാം.
ഇവിടെ എത്തിയപ്പോഴേക്കും റോസു ഉറങ്ങിപ്പോയായിരുന്നു. വണ്ടിക്കകത്തിരുന്നേ അവൾ ഉറക്കമായായിരുന്നു, എത്തിയില്ല. സാധാരണ പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ എണീക്കുന്നതാണ്, ഇതാൾ എണീറ്റില്ല. അപ്പോൾ നമുക്ക് വാങ്ങേണ്ട സാധനം മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സിമിലർ ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് നോക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മോഡൽ, അങ്ങനെ ഓർത്തോണ്ടാണ് പോകുന്നത്. അപ്പം ഞാൻ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത്. അപ്പോൾ താഴേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ TV, phone അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് താഴത്തെ ഫ്ലോറിൽ ഉള്ളത്. നമ്മൾ മുകളിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും റെഫ്രിജറേറ്റർ, അതുപോലെ ഓവൻ, washing machine, AC അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്, മറ്റേ വാട്ടർ പ്യൂരിഫയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ വാങ്ങാൻ പോകുന്ന എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. നമ്മളൊരു വാഷിംഗ് മെഷീനാണ് വീട്ടിലേക്ക് വാങ്ങാനായിട്ട് പോകുന്നത്.
കുറേ റെഫ്രിജറേറ്ററിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കണ്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇത് മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ സൈഡിൽ വാഷിംഗ് മെഷീൻസ് ഉണ്ട്.
ഇതൊരു ഡബിൾ ഡോർ വരുന്ന റെഫ്രിജറേറ്റർ ആയിരുന്നു. കണ്ടപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. ഇവിടെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ക്രോമയുടെ ഉണ്ട്, LGയുടെ ഉണ്ട്, ഫേമസ് ആയിട്ടുള്ള പല ബ്രാൻഡിൻ്റെ ഉണ്ട്, അതിൻ്റെ കൂടെ ക്രോമയുടെയും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണോ, റെഫ്രിജറേറ്റർ ആണെങ്കിലും washing machine ആണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നമുക്ക് ചൂസ് ചെയ്ത് വാങ്ങാനായിട്ട് പറ്റും. കുറേ ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ കുറച്ച് നേരമായിട്ട് വാഷിംഗ് മെഷീൻസ് ഒക്കെ നോക്കി, ക്രോമയുടെ നോക്കി, അതുപോലെ സാംസങ്ങിൻ്റെ നോക്കി, പിന്നെ ഇതേ ബോഷ്, ഹെയർ, അങ്ങനെ 2-3 ഐറ്റംസ് ഒക്കെ നോക്കിയിട്ട് ഏത് വേണമെന്നിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാംസങ് എടുക്കണോ അതോ ക്രോമയിലേക്ക് വരണോ? ആക്ച്വലി നമ്മളിവിടെ വന്നപ്പോൾ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഐറ്റം അതിവിടെ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വാങ്ങിയത് ഈ വാഷിംഗ് മെഷീനാണ് കേട്ടോ. സാംസങ്ങിൻ്റെ 7 kg top load വരുന്ന വാഷിംഗ് മെഷീന്. റോസ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പയ്യെ എണീറ്റു. ഉറക്കത്തിൻ്റെ ക്ഷീണമായതുകൊണ്ട് തോളേന്ന് ഇറങ്ങാനായിട്ട് കുറച്ച് പാടാണ്. ആൾ പിന്നെ കിടക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് താഴേക്ക് ഇറങ്ങിയത്. നമ്മുടെ വാട്ടർ പ്യൂരിഫയറിൻ്റെ സെഷനാണ് ഇവിടെ. പ്രധാനമായിട്ടും കെൻറ്റ്, LG, അക്വാഗാർഡിൻ്റെ ഒക്കെ വാട്ടർ പ്യൂരിഫയർ നമുക്ക് ഈ ഒരു സെഷനിൽ അവൈലബിൾ ആണ്.
ഈ ഒരു സെഷനെ ഓവൻസിൻ്റെ സെഷനാട്ടോ. ഇവിടെ കുറേ വെച്ചിട്ടുണ്ട്. LG, Samsung, ഉഷയുടെ ഓവൻ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുക. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഉഷയുടെ ഓവൻ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഫിലിപ്സ്, ബജാജ്, ഹെയർ, പിന്നെ ഈ കാണുന്നത് ക്രോമയുടെ അവനാണ്. ഇത് ക്രോമയുടെയാണ്. പിന്നെ പാനസോണിക്, സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ്സൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ കൂടെ ക്രോമയുടെ ഉണ്ട്. ക്രോമയുടെ പ്രൊഡക്ട്സ് മാത്രമല്ല, ബാക്കി എല്ലാ പ്രൊഡക്ട്സും ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇതിനൊന്ന് ഫീച്ചേഴ്സ് എങ്ങനെയാണെന്നുള്ളത് പറയാനായിട്ട് എനിക്കറിയില്ല. ജസ്റ്റ് ഇവിടെ വരെ വന്നപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടെത്തിയുള്ളൂ. നമ്മൾ ഏതായാലും ഷോപ്പിൽ വന്നതാണല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ട് നോക്കാന്നോർത്ത് വന്നതാണ്. പിന്നെ അത്യാവശ്യം കുക്ക് ചെയ്യും, അത്യാവശ്യത്തിന് വേണ്ട ആ ഒരു ടൈമിന് വേണ്ടുള്ള കുക്കിംഗ് അല്ലാതെ ഞാൻ ഭയങ്കര എക്സ്പേർട്ടൊന്നുമല്ല കുക്കിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഫീച്ചേഴ്സ് എങ്ങനെയാണ് എന്നുള്ളതൊന്നും എനിക്ക് പറയാനായിട്ട് അറിയില്ല.
റോസ് ആണെങ്കിൽ ഉറക്കം കഴിഞ്ഞാൽ ക്ഷീണം കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തം ഓട്ടമായിരുന്നു. ആ ഒരു ഷോറൂം മുഴുവൻ എന്നെ കൊണ്ട് ഓടിച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ 2 റോ ആയിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇവൾ ഒരു വശത്തൂടെ പോയിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ ഓടി വരും. അവിടെ പോയി നിന്നിട്ട് മമ്മാന്ന് വിളിക്കും, എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ പോകും. ഇത് തന്നെയായിരുന്നു അവളുടെ പരിപാടി. അങ്ങനെ ഞങ്ങൾ മുഴുവൻ ആ ഒരു മുകളിലത്തെ ഫ്ലോർ മുഴുവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചുറ്റി. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഓൾറെഡി പർച്ചേസിങ് കഴിഞ്ഞായിരുന്നു. നമ്മൾ ഏതാ വേണ്ടതെന്ന് സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇച്ചായൻ അതിൻ്റെ ബില്ലിങ്ങിൻ്റെ ബാക്കി ഫൈനൽ ഡിസ്കഷൻസും കാര്യങ്ങളും ഒക്കെ നോക്കുമായിരുന്നു. അവരുടെ ബെസ്റ്റ് പ്രൈസിലേക്ക് അവർ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
അപ്പോൾ ബില്ലിങ് കഴിഞ്ഞു. ബില്ലിങ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നല്ല സർവീസായിരുന്നു. അതിൻ്റെ കൂടെ ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ആ ഗിഫ്റ്റും നമുക്ക് കിട്ടി. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വന്നപ്പോഴത്തേക്കും നമുക്ക് വിശപ്പിൻ്റെ വിളി വന്നു. ഉച്ച കഴിഞ്ഞിരുന്ന സമയം. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ കാസ കിച്ചൺ കണ്ടു വാഴക്കാലയിൽ. അപ്പം ജസ്റ്റ് അവിടെ കയറിയേക്കാന്ന് ഓർത്തു. ഇപ്പോഴും മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര പെരുമഴയായിരുന്നു പുറത്ത്. അപ്പോൾ പിന്നെ അധികം മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ക്ഷമയും കൂടി ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ തന്നെ കയറി. അവിടെ അപ്സ്റ്റെയറിലായിരുന്നു ഡൈനിങ് ഉണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് റോസ് ഫുൾ ഭയങ്കര ജമ്പിങ് കാര്യങ്ങളും ഒക്കെ ആയിരുന്നു.
അങ്ങനെ നമ്മുടെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഫുഡ് കഴിക്കാനായിട്ട് കയറി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ല. ഇത് ഫിഷും കൂടെ ഉള്ള മീൽസാണ്.
ഒഴിക്കല്ലേ പായസത്തിനകത്ത്. അയ്യോ, ഒഴിക്കരുത് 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 ഒഴിക്കരുത്. നിൽക്കാം, നമുക്ക് എടുക്കാം.
ഞാനൊരു മീൽസാണ് പറഞ്ഞത്. മീൽസിൽ മോരാന്ന് തോന്നുന്നു. മോര്, പിന്നെ സാധാ നോർമൽ മീൽസ്, ചമ്മന്തി ഉണ്ട്, അച്ചാറ്, ഇതെന്താണ് കൂട്ടുകറിയോ, പയറുതോരൻ, പിന്നെ കാട എന്തോ ഒരു കറിയുണ്ട്, പിന്നെ ഫിഷ് ഉണ്ട്. ഇച്ചായൻ വാങ്ങിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ആകെ ഒരു പീസ് വന്നപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ചിക്കൻ ബിരിയാണി കൊണ്ട് വെച്ചിരിക്കുന്നതൊക്കെ രസമുണ്ട്, ഒരു കുഞ്ഞു പോട്ട്.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ ലോങ് ജേർണി പിന്നെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഈ പ്രാവശ്യം മണ്ണപ്പുറം കൂടിയാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇറങ്ങിയിടത്ത് മാത്രമായിരുന്നു മഴയുണ്ടായിരുന്നത്. ഇങ്ങോട്ടേക്കൊന്നും മഴയില്ല. പക്ഷേ ഭയങ്കര തെളിഞ്ഞ കാലാവസ്ഥയൊന്നും ആയിരുന്നില്ല. മൂടലുണ്ടായിരുന്നു. എപ്പോൾ വേണേലും മഴ പെയ്യാം എന്നുള്ളൊരു രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അറിയാലോ, ഇടുക്കിയിലേക്ക് കയറുമ്പം അതിൻ്റേതായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ടായിരുന്നു. ചെറിയ തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഒരു മൂടിയ ക്ലൈമറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ റോസുവിനെ ഞങ്ങളിപ്പോൾ ചേലച്ചൂടിൽ എത്തി. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ ഉള്ളൂ വീട്ടിലേക്ക്. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് റോസുവിനെ ഒന്ന് ഛർദ്ദിച്ച്, ആൾ ഉറക്കമായിരുന്നു, നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഒരു ഇച്ചിരി നേരം ഇരുന്നപ്പോഴത്തേക്കും അവർക്ക് മോഷൻ സിക്നസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അവൾ ഒന്ന് ഛർദ്ദിച്ചു. അപ്പോൾ അവിടെ നിർത്തിയിട്ട് കുറച്ച് പഴംപൊരിയും ഒക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ ട്രാവൽ ചെയ്തത്. അപ്പം മഴയുണ്ടായിരുന്നു അവിടം തൊട്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര മഞ്ഞായിരുന്നു. അത് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നമുക്ക് തൊട്ട് മുമ്പിലുള്ള ഒന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുപോലെ മഞ്ഞായിരുന്നു. അപ്പോൾ എന്നാൽ മഞ്ഞിൻ്റെ വീഡിയോ എടുത്തേക്കാന്ന് ഓർത്തുകൊണ്ട് ക്യാമറ എടുത്ത് വെച്ചപ്പോഴാണ് മനസ്സിലായത്, അത് നമ്മുടെ ഗ്ലാസ്സിലൂടെ, അതായത് കാറിൻ്റെ ഇതിലൂടെ കാണുന്നതിലും ബെറ്ററായിട്ട് ക്യാമറയിൽ കൂടി കാണാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറേ നേരം ക്യാമറ വെച്ചിട്ട് ക്യാമറ നോക്കിയിട്ടാണ് റോഡ് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തി, കട്ടപ്പന. അപ്പം ഈ കുറേ നാളുകൾക്ക് ശേഷം ദൂരെ എവിടെയെങ്കിലും പോയിട്ട് സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടല്ലോ, സ്വന്തം സ്ഥലത്തേക്ക് വരുമ്പോൾ ആ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാണ് കട്ടപ്പന. നിങ്ങളിപ്പോൾ പല മൂവീസിലൊക്കെ കണ്ടിട്ടുണ്ടാകും കട്ടപ്പന കട്ടപ്പന എന്നുള്ളത്. ഒത്തിരി മൂവീസിനകത്ത്, കുറേ മൂവീസിനകത്തൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ ചെറിയ ഗ്രാമമായിട്ടാണ് കാണിക്കുന്നത് അല്ലേ. ഇതാണ് ശരിക്കുമുള്ള കട്ടപ്പന. ഇതാണ് ഞങ്ങളുടെ കട്ടപ്പന. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തൊട്ടടുത്ത് കുമിളിയുണ്ട്, പിന്നെ കട്ടപ്പന. എന്നാലും കൂടുതൽ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ടും പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ആണെങ്കിലും നമ്മുടെ ഹോസ്പിറ്റൽ ആണെങ്കിലും ഒക്കെ നമ്മൾ വരുന്നത് ഇവിടെയാണ്. കട്ടപ്പന വന്നിട്ടാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. നമ്മൾ ഏകദേശം ഒരു 7:30 കഴിഞ്ഞപ്പോഴത്തേക്കും, 7:30 അല്ല 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കട്ടപ്പനയിലെത്തി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് വള്ളക്കടവാണ്. കട്ടപ്പന നമ്മൾ കുറച്ചിങ്ങോട്ട് പോയിട്ട് നെക്സ്റ്റ് സ്ഥലമാണ് വള്ളക്കടവ്. ഇത് കട്ടപ്പനയുടെ ഒരു പോഷ് ഏരിയയാണ് വള്ളക്കടവെന്ന് പറയുന്നത്. നമ്മൾ പോകുന്നത് ഈ വഴിയാണ്. അപ്പോൾ ഇവിടെ ഫേമസ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ട് കാണും. നമ്മുടെ ഇടുക്കിയിലെ തന്നെ ഏറ്റവും വലിയ വീടെന്നൊക്കെ പറഞ്ഞിട്ട് മനോരമയുടെ വീടെന്ന് പറഞ്ഞ പ്രോഗ്രാമിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന വീടാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇത് കാണുമ്പം തന്നെ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റും ഒക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന, നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് വീട് വരുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി. മഴയായിരുന്നു ഇവിടെ നേരം, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ടായിരുന്നു. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അത് എറണാകുളത്തുനിന്ന് വന്നത് കൊണ്ടാണോ എന്നറിയില്ല, ഭയങ്കര തണുപ്പായിരുന്നു. റോസ് പപ്പായെ കണ്ടപ്പം പപ്പായുടെ കൂടെ ചാടിപ്പോയി. അവൾ പപ്പായ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പപ്പായുടെ പെറ്റാണ് റോസ്. പിന്നെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ അകത്തോട്ട് കയറി.
പപ്പ, മമ്മി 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 ഇങ്ങ് വന്നേ, ഇങ്ങ് വാ.
എന്നതാ ബട്ടർഫ്ലൈ?
അവിടെ പപ്പായുടെ അടുത്ത് വന്നിരിക്കും.
പപ്പായ അമ്മയും കുടിച്ചായിരുന്നോ?
ഞങ്ങൾ നേരത്തെ കുടിച്ചു.
നടിച്ചു പോയിരുന്നോ റോസുമ്മ? സിറ്റ്.
ഓണമായിട്ട് ഞങ്ങൾക്ക് വല്ല വാങ്ങിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് വല്ല വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ? എന്തേലും ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ചോണ്ടിരിക്കാതെ എന്തേലും പറയണം.
ഡ്രസ്സൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ആര് റോസുവേ, പപ്പായ്ക്കും മമ്മിക്കും എന്താ ഓണത്തിന് സർപ്രൈസ് കൊടുക്കുന്നേ?
എന്നെ പൊന്നാ കൊണ്ടുവന്നേ ഞങ്ങൾക്ക്.
ആ, ഞങ്ങൾ മമ്മിക്കും പപ്പായ്ക്കും ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായിരിക്കും എന്ന് പറയാവോ?
ഓണക്കോഴിയായിരിക്കും.
എടി ചോദിക്ക് മമ്മിയോട്, ക്ലൂ എല്ലാം കൊടുക്കുന്നുണ്ടോ?
ക്ലൂ, ആ ക്ലൂ വേണമെങ്കിൽ കൊടുക്കാം.
ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാധനമാണ്, ഇവിടെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ്.
ബട്ടർഫ്ലൈ.
എന്നായിരിക്കും മമ്മി?
എന്നതായിരിക്കും?
എന്നായിരിക്കും?
ഓണക്കോടിയല്ല. എന്നെ എന്തേലും തോന്നുന്നുണ്ടോ പപ്പായ്ക്ക്? ഇല്ല. നോക്കിയാലോ എന്താന്ന്? ബാ, കുറച്ച് വലിയ സാധനമാണ്, ഒറ്റയ്ക്ക് പോക്കാൻ പറ്റത്തില്ല. ബാ, വണ്ടിക്കകത്ത വലിയ പെട്ടിയാണ്.
ആ, എന്നാ ശരി. പെട്ടി മാത്രമേ കാണുന്നുള്ളൂ.
ഏതായാലും TV ഒന്നുമല്ല, TV ഒക്കെ ഇവിടെ വർക്കാവുന്നുണ്ടല്ലോ. ഒരു കുഞ്ഞ് washing machine ഞങ്ങൾ വാങ്ങിച്ചു.
ആ, വാങ്ങണമെന്ന് പറയണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
സംഭവം എന്താണെന്ന് വെച്ചാൽ
വാഷിംഗ് മെഷീൻ പോയായിരുന്നു, ഇവിടുത്തെ കേടായി.
ആ ആ അത് തന്നെ എനിക്കറിയാം, ഇവിടുത്തെ കേടായിരുന്നു. അതുകൊണ്ട് നോക്കട്ടെ, ഞാൻ കീ എടുത്തായിരുന്നു. ആ ഡോറ് തുറന്നിട്ടേ പപ്പ, ആ ഡോറ് തുറന്നിട്ട് ഇങ്ങോട്ട് ചെറുതായിട്ട് തള്ളി തള്ളി തന്നു. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ബട്ടർഫ്ലൈ ആണോ റോസ്? അതെന്താ റോസ്?
പൊട്ടിച്ചത് നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ നമ്മുടെ washing machine എടുത്ത് വീടിനുള്ളിലേക്ക് വെച്ചു. അത് അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തിട്ട് അതിലെ കാര്യങ്ങളും എല്ലാം എടുത്ത് മാറ്റി. ഏതായാലും ഇപ്പോൾ ഇന്നത്തേക്ക് സെറ്റ് ചെയ്യുന്നില്ല, നെക്സ്റ്റ് ഡേയിലേക്ക് നമുക്ക് ഇൻസ്റ്റാളേഷനും കാര്യങ്ങളും എല്ലാം ചെയ്യാമെന്നോർത്തു. അപ്പം പപ്പായ മമ്മിയോടും ജസ്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായി, രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിരുന്നു അതും കൊണ്ട് വന്നപ്പോൾ. ഇതിൽ നമ്മളുടെ ഡിറ്റർജൻറ്റിന് വേണ്ടിയിട്ടുള്ള ബോക്സാണ് ഇത്. പിന്നെ
ഇഷ്ടപ്പെട്ടോ പാപ്പ? അമ്മയ്ക്ക് സന്തോഷമായില്ലേ?
എന്നതാ ഇത്?
washing machine ബട്ടർഫ്ലൈ കാണിച്ചു തരാടേ. ഓ ട്രീ ബട്ടർഫ്ലൈ കാണിക്കും. Which one is? Oh wow, very good. അമ്മയ്ക്കൊരു സാധനം കൂടെ ഉണ്ട്.
ആ.
മിൽട്ടൻ്റെ.
സോന നെക്സ്റ്റ് ഡേ ആ വന്നത് കേട്ടോ. ഞങ്ങൾ വന്നപ്പം കൂടെ വരാമെന്ന് ഓർത്തിരുന്നു, പക്ഷേ ജോബിൻ്റെ തിരക്കുണ്ടായിരുന്നത് കൊണ്ട് അന്ന് വരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് എത്തിയത്. അപ്പം പപ്പായും മമ്മിയും കൂടെ പോയി സോനനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് കഴിഞ്ഞുള്ള ഭാഗമാണിത്.
അപ്പൊ ഒരു കാര്യം പറഞ്ഞ റോസ്
സോന വരുന്നത് കണ്ടതേ റോസ് പോയി ചാടി തുള കയറിയിരുന്നു.
സോനാണ്ടിക്ക് ഒരു ഉമ്മ കൊടുത്ത്.
അപ്പോൾ ഇവിടം തൊട്ട് നമ്മുടെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്, ഓണത്തിൻ്റെ വൈബ് സ്റ്റാർട്ട് ചെയ്യുകയെന്ന് പറയാം. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ thanks for watching.